സംഗീതത്തിൽ ഇരട്ട നേട്ടം, മനം കവർന്ന് ചെങ്ങരയുടെ ഗായിക. സംഗീതത്തിന്റെ അന്താരാഷ്ട്ര വേദിയിൽ മികച്ച ഗായികക്കുള്ള സമ്മാനം നേടി ചെങ്ങര സ്വദേശിനി ശിൽപ സുഗീഷ്. ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഗായികക്കുള്ള സമ്മാനമാണ് ശിൽപ നേടിയെടുത്തത്. ഗായികയെ ഹാരാർപ്പണമണിയിച്ചും അഭിനന്ദിച്ചും നാട്. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. ഈ വർഷത്തെ ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഗായികക്കുള്ള ഇരട്ട നേട്ടവുമായി മലപ്പുറം ചെങ്ങര സ്വദേശി ശിൽപ സുഗീഷ് അർഹയായി. Media city film society short film ഫെസ്റ്റിന്റെ മികച്ച ഗായികക്കുള്ള award, Professor Narendra Prasad International Short Film Fest മികച്ച രണ്ടാമത്തെ ഗായികക്കുള്ള പുരസ്കാരവും നേടി നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു. സ്ത്രീ സാന്നിധ്യം നന്നേ കുറവുള്ള സംഗീത സംവിധാന മേഖലയിൽ നിരവധി ഷോർട്ട് ഫിലിമുകൾക്കും കവിതകൾക്കും ശിൽപ സുഗീഷ് ഈണം നൽകിയിട്ടുണ്ട്. അരീക്കോട് Mises Public School, Kizhissery Sargam Arts Hub എന്നിവിടങ്ങളിലെ സംഗീത അധ്യാപക കൂടിയാണ് ഇവർ. കൂടാതെ പതിനാറ് വർഷത്തോളമായി കോഴിക്കോട് ഓൾ ഇന്ത്യ റേഡിയോ പാനൽ ആർട്ടിസ്റ്റുമാണ്. അച്ഛൻ ഉണ്ണി, അമ്മ ഷെയ്മ, ഭർത്താവ് സുഗീഷ്, സപ്താഹ ആചാര്യൻ ശ്രീ വരോടി ഇല്ലത്ത് കേശവൻ നമ്പൂതിരി, ഗാനരചയിതാവ് ബിനി കോക്കലൂർ എന്നിവരുടെ ആത്മാർത്ഥമായ സപ്പോർട്ടാണ് ഇങ്ങനെയൊരു അവസരത്തിലേക്ക് നയിച്ചത്. ഈ വരുന്ന മെയ് ഇരുപത്തൊന്നാം തീയതി തിരുവനന്തപുരം ആറ്റുകാൽ അംബ ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രിമാരുടെയും ജൂറി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ അവാർഡുകൾ ഏറ്റുവാങ്ങും. News bureau, N T V Malappuram.